Thanks അമ്മി. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ കണ്ണിലും മനസ്സിലും അമ്മയാണ് ബെസ്റ്റ് അമ്മ ഇൻ the universe. എനിക്ക് എത്ര സപ്പോർട്ട് തരുന്ന എനിക്ക് തന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ലവ് ഔട്ട് ഓഫ് this ഗാലക്സിയാണ്. I love you so much. പിന്നെ എനിക്കറിയാം അമ്മി ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് എത്ര സ്ട്രെയിൻ എടുക്കുന്നതെന്ന്, പക്ഷെ എന്നാലും എനിക്ക് സമയം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് thanks അമ്മി. I love you so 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 much.
അമ്മയ്ക്ക് മോളോട് എന്താ പറയാനുള്ളതെന്നറിയോ? കുറേ കുറേ സോറികൾ പറയാനുണ്ട്. അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് മോളുടെ കൂടെ ടൈം, മോളുടെ കൂടെ ഇരിക്കണം, മോളെ കൂടെ കുറേ കൂടെ സമയം ഇരിക്കണം, മോളെ കാര്യങ്ങളെല്ലാം അമ്മ തന്നെ ചെയ്തു തരണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ചിലപ്പം പറ്റാറില്ല. പക്ഷേ മോളതെല്ലാം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഏറ്റവും ആദ്യം സോറി പറയാനുള്ള, അമ്മീൻ്റെ ഡ്യൂട്ടി കാരണം ലേറ്റായിട്ട് നമ്മളന്ന് തളിപ്പറമ്പിൽ അല്ലേ പ്രോഗ്രാമിന് എത്തിയപ്പോൾ തങ്കുമായിരുന്നു അല്ലേ ഓപ്പണിങ് ആങ്കർ ചെയ്യേണ്ട ഗസ്റ്റൊക്കെ വന്നിട്ട്, പക്ഷേ നമുക്ക് ടൈമിനെത്താൻ പറ്റാത്തതുകൊണ്ട് തങ്കുവിന് ആ ചാൻസ് മിസ്സായി അല്ലേ?
അതിന് എനിക്ക് സങ്കടമില്ല. എനിക്ക് എൻ്റെ അമ്മീനെ സങ്കടമാകുമ്പോൾ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്.
അപ്പം അതിന് അമ്മി സോറി പറയാണ്. ഓക്കെ, അമ്മി പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ അങ്ങനെ ഒരു തങ്കുവിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മമ്മ ICUലായപ്പം അല്ലേ, സുഖമില്ലാതെ ICUലായപ്പം തങ്കു ഒരു കംപ്ലൈൻറ്റും പറയാതെ നിന്നു അല്ലേ?
അതിന് സോറി പറയണ്ട.
30 days away from അമ്മി. Feel so sorry. പക്ഷേ
അമ്മേനെ സോറി പറയണ്ട.
എനിക്കറിയാം മോൾ അത്രയും നല്ലതായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? പക്ഷേ മോള് ക്ലാസ് മിസ്സാക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു അല്ലേ? അമ്മ ഇടയ്ക്കേ വന്ന് കാണാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മോള് മനസ്സിലാക്കി അല്ലേ അമ്മമ്മ സുഖമില്ലാതായതുകൊണ്ടാണെന്നുള്ളത്. അമ്മീൻ്റെ ലൈഫിലെ ഏറ്റവും ഹാർഡസ്റ്റ് ഡേയ്സ് ആയിരുന്നു അല്ലേ അമ്മമ്മ ICUലായപ്പം. പക്ഷേ തങ്കു ഒരു കംപ്ലൈൻറ്റും പറയാതെ ഹാൻഡിൽ ചെയ്തത് അല്ലേ? ഞാൻ ഇതുവരെ മോളെടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ I am so proud of you അല്ലേ? വീട്ടിൽ നിന്ന്.
പക്ഷെ എന്നാലും കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഫ്ലാഷ് മോബിന് വീണ്ടും അമ്മി ലേറ്റായി അല്ലേ? അമ്മി മിസ്സായി അല്ലേ തങ്കുവിൻ്റെ 2 ഡാൻസ് അല്ലേ?
എനക്കത് പ്രശ്നമില്ല.
ഒരു വിഷമവും ഇല്ല അതിൽ തങ്കുവിന്?
എനക്ക് ഒരു ഉറുമ്പിൻ്റെ സൈസിൻ്റെ ഒരു വിഷമാന്നുള്ളത് അത്രയേ ഉള്ളൂ, ഉറപ്പ്.
അത്രയേ ഉള്ളൂ, ഉറപ്പാ. പിന്നെ എനിക്ക് ഏറ്റവും തങ്കുവിനോട് സോറി പറയാനുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായി അല്ലേ? എന്തായാലും നമ്മൾ വേഗം തന്നെ തങ്കുവിന് തുടങ്ങിത്തരാം അല്ലേ? അമ്മി ഹെൽപ്പ് ചെയ്യും.
എനിക്ക് യൂട്യൂബ് ചാനൽ അതൊന്നുമല്ല വേണ്ടത്, എനിക്ക് എൻ്റെ അമ്മീനെയാണ് വേണ്ടത്.
തങ്കുവിനോടൊരു കാര്യം പറയാനില്ലേ, തങ്കു വരുന്നതിന് മുമ്പ് അച്ഛയ്ക്കും അമ്മയ്ക്കും ആദ്യം ഒരു ബേബി ഉണ്ടായിരുന്നു, പക്ഷെ പോയതായിരുന്നു. അങ്ങനെ അച്ഛയും അമ്മയും പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാ മോളെ. മോള് വിചാരിക്കാറുണ്ട്, മോള് പറയാറില്ലേ ഞാനല്ലല്ലോ പ്രയോറിറ്റി, ഹോസ്പിറ്റലും പേഷ്യൻസും ആണ് പ്രയോറിറ്റി. ഒരിക്കലും അല്ല. You are the greatest blessing of my life Thanku, you are the greatest blessing of my life.
You are the greatest blessing of my life.
എപ്പോഴും തങ്കു പറയാറുണ്ടെങ്കിലും ഞാൻ ഇപ്പം തങ്കുവിൻ്റെ അടുത്ത് പറയാണ്, മോൾ തന്നെ എൻ്റെ പ്രയോറിറ്റി. പക്ഷേ അമ്മയ്ക്ക് ഓടേണ്ടി വരും, എല്ലാ ദിവസവും തങ്കുവിൻ്റെ കൂടെ കിടന്നുറങ്ങാൻ പറ്റൂല, പക്ഷേ സ്റ്റിൽ മോളാണ് എൻ്റെ പ്രയോറിറ്റി. സോറി മോളെ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കുറേ ഹേർട്ടായിട്ടുണ്ടാവും, പക്ഷേ മോളതൊന്നും ഇല്ലാതെ.
എനക്ക് ഒരു താങ്ക്സേ ഉള്ളൂ. അമ്മ എൻ്റെ അടുത്ത് എൻ്റെ ഹോൾ എൻറ്റയർ ലൈഫിനുണ്ടായിനി. എല്ലാ ദിവസവും കാണാണ്ടിരിക്കാൻ എന്നെ ഒരു വീഡിയോ കോളോ തരുന്നില്ല, അത്ര എനിക്ക് വേണ്ടു.
We all love you, love you. Love you പറയാനുള്ള ടൈമാണ്, ഇനി കരയാനുള്ള ടൈമല്ല.
I love you.
ഓക്കേ, സോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതായത് ഒരു ഡോക്ടറാണ്, അതുപോലെ തന്നെ ഒരു അമ്മയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. മേ ബി അവർക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോ ഒന്നും നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല, എല്ലാം ആവശ്യമാണ്. അപ്പൊ ആ സമയത്ത് ഒരു അമ്മയുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അത് മനസ്സിലാക്കുന്ന വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ബേബിയാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ് ഈ ബേബി, അല്ലേ?
എനിക്ക് ടോട്ടലി റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനും വർക്കിംഗ് അമ്മയാണ്. എനിക്കാണെങ്കിൽ ആ സ്റ്റേഷനിലും ഞാനല്ല, ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ടൈം എൻ്റെ മോൾക്ക് എന്താ പറയുക, ഞാൻ അടുത്തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധമാണ് എപ്പോഴും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ തന്നെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറയാറുണ്ട്, മുത്തേ, അമ്മ will never be away from you എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ എനിക്കറിയാം ഹാർട്ട് ഇൻ ഹാർട്ട് അവിടെ എവിടേക്കോ എന്തൊക്കെയോ പിഞ്ചസ് ഉണ്ട്. And I can totally relate you Deepa, because ഞാൻ അതേ സ്പോട്ടിലാണ് എൻ്റെ ജീവിതത്തിൽ. ആൻഡ് സ്പെഷ്യലി എൻ്റെ അച്ഛൻ പോയ സമയത്ത് മോള് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ മുത്തച്ഛൻ എവിടെയും പോയിട്ടില്ല, he's in my heart, so I am മുത്തച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ I was so touched. അവൾ ജസ്റ്റ് 6 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. Means I don't know എവിടുന്നാണ് ഇവരെല്ലാവർക്കും ഇത്ര ഒരു ധൈര്യം, ഇത്ര കോൺഫിഡൻസ്, ഇത്ര ഒരു ഇത് കിട്ടുന്നത്. It's amazing and I am so proud. All these kids so proud of their parents, because നമ്മളെല്ലാവരും ഇവിടെ ഈ വേദി വരുന്നത് തന്നെ ഇവരുടെ കാരണമാണ്. ഇപ്പോൾ ഈ നമ്മൾ ഈ 5 6 വയസ്സല്ലാതെ 7 8 വയസ്സല്ലേ 10 വയസ്സിൽ നമ്മൾ ഇതിൻ്റെ കാൽഭാഗം മെച്ചോറിറ്റി ഉണ്ടായിരുന്നില്ല. It's amazing ഇവർക്ക് എവിടുന്നാണ് ഈ ഒരു എനർജി കിട്ടുന്നത്.
ഇല്ല.
സോ I could just, ഞാനും എൻ്റേതായ ഈ മൊമെൻ്റൊന്നും ഞാൻ ചെയ്യേയില്ല എൻ്റെ മോളെ, ഞാൻ അവിടുന്ന് ഓടിപ്പോവും.
കാരണം കൊറേ പറയാനുണ്ടാവും.
കുറേ പറയാണ്ട്. അവളാണെങ്കിൽ നന്നായി കേൾപ്പിക്കും ചെയ്യും. So but anyhow so happy മോളു, it so good. And എനിക്ക് ഏറ്റവും അവസാനത്തെ ഒരു ലൈനാണ് ഇഷ്ടപ്പെട്ടത്. അമ്മ എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല അമ്മ, അമ്മയുടെ ഒരു ചെറിയ വീഡിയോ കോൾ മതി എനിക്ക്, വേറെ എന്താ വേണ്ടേ ദീപ ഒരു അമ്മയ്ക്ക്, അല്ലേ? അത്ര understanding. You are blessed Deepa, you are blessed.
Thank you, thank you,
And God bless you both. God bless.
thank you.